Hello hello welcome back. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാനിവിടെ ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ Ernakulam ത്തുള്ള കളമശ്ശേരി ചക്കോളാസ് ഗ്രൗണ്ടിൽ കാർഷികോത്സവം നടക്കുന്നുണ്ടായിരുന്നു. August ഇരുപത്തി ആറാം തീയതി മുതൽ September രണ്ടാം തീയതി വരെയാണ് ഇതുള്ളത്. ആക്ടർ Prithviraj ആയിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്ന് കയറിയപ്പോൾ തന്നെ സ്റ്റേജിൽ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അകത്തേക്ക് കയറുന്ന വഴി ഇതേപോലെ ഒരാളെടുത്ത് കാരിക്കേച്ചർ ആർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ അവിടെ കൂടുതലും ഉണ്ടായിരുന്നത് ഓണം റിലേറ്റഡ് സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇതേപോലെ ഹോം ഡെക്കോറിനും ഷോപ്പീസിനൊക്കെ പറ്റിയ നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ക്രോച്ചറ്റ് കീ ചെയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ ഷർട്ട്സ് നമുക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഷർട്ട് അല്ലെങ്കിൽ ജീൻസൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ അനുസരിച്ച് അവർ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് തരും. പിന്നെ വേറൊരു സ്റ്റോളിൽ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നടക്കണ വഴി ആക്ട്രസ് ലിജോ മോളെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സെക്ഷൻ കുടുംബശ്രീയിലെ ആൾക്കാർ കൂടി നടത്തുന്നതാണ്, ഒരു വനിതാ സംരംഭം എന്ന് പറഞ്ഞിട്ട്. അവിടെ അവർ മിക്കതും സെല് ചെയ്യുന്നത് ഹോം മെയ്ഡ് ഐറ്റംസ് ഒക്കെ തന്നെയാണ്. Home made chips, home made അച്ചാറ്. പിന്നെ അവരുടെ മെയിൻ ആയിട്ടുള്ളത് ഹോം മെയ്ഡ് സോപ്പാണ്. പലതരം ഹോം മെയ്ഡ് സോപ്പുകളാണ് ഇവിടെ സെല് ചെയ്യുന്നത്. ഇത് മാത്രമല്ല അപ്പുറത്ത് ഫുഡ് ഫെസ്റ്റിവലും കൂടി നടക്കുന്നുണ്ടായിരുന്നു. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും ഞാൻ അധികം എടുത്തില്ലായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കാർഷികോത്സവത്തിൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.